ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ആ സമയം രേഖ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ഗോവിന്ദൻ്റെ അടുത്ത്. രഞ്ജുവിനെ പറഞ്ഞു വിട്ട കാര്യവും അവർ തമ്മിലുണ്ടായ തർക്കങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുമായിട്ട് വഴക്കുണ്ടാക്കിയത് കൊണ്ടാണ് രഞ്ജു അങ്ങനെ പോയത് എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ്റെ അടുത്ത് നമ്മുടെ രേഖ പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോൾ പിന്നെ ഗോവിന്ദന് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ ഗോവിന്ദ് വേഗം രാധികാമ്മയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറയാണ്, ഞാൻ വീട്ടിൽ കയറ്റിയവരെ രാധികാമ്മ എങ്ങനെ പുറത്താക്കേണ്ട ആവശ്യം എന്താണ്? രാധികാമ്മയ്ക്ക് എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇടപെടേണ്ട ആവശ്യം എന്തിനാണ് എല്ലാത്തിലും കയറി ഇങ്ങനെ ഇടപെടണത്? വയസ്സായ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്ന് വല്ല രാമായണമോ മഹാഭാരതമൊക്കെ ഇരുന്ന് വായിച്ചിരുന്നാൽ പോരെ? എൻ്റെ കാര്യങ്ങളിൽ എന്തിനാണ് ഇടപെടണത്? ഇത്രയ്ക്ക് ലൈസൻസ് തന്നുകൊണ്ടല്ലേ ഇങ്ങനെ കാണിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര ചൂടാവലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വരുണാണെങ്കിലും കയറി വന്നിങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദന് നല്ല ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. ഗോവിന്ദ് ഒരൊറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ വരുണിൻ്റെ മുഖത്തിനിട്ടിട്ട്. അപ്പോൾ ഈ അടി കേൾക്കുമ്പോൾ നമ്മുടെ രേഖയാണെങ്കിലും ഗീതുവാണെങ്കിലും അവിടുന്ന് ആക്ഷനൊക്കെ ഇട്ടിട്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, ടപ്പേന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കുമ്പോൾ. എന്നിട്ട് അവർ രണ്ടുപേരും ഭയങ്കര ചിരിയിലായിരിക്കും. അങ്ങനെ ഗോവിന്ദ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ റൂമിൽ നിന്ന് ദേഷ്യം വന്നിട്ട്. അപ്പം നമ്മുടെ രാധികാമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിങ്ങനെ കണ്ണൊക്കെ തുടക്കണ പോലെയൊക്കെ കാണിച്ച് ഇങ്ങനെ ഇറങ്ങി വരുന്ന കാണുമ്പോൾ ഗീതുവും അതുപോലെ തന്നെ രേഖ അവിടെ നിന്ന് നമ്മുടെ രാധികാമ്മയെ നോക്കി ആക്കി ചിരിക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അത് കാണുമ്പോൾ നമ്മുടെ രാധികാമ്മയ്ക്ക് സഹിക്കുമോ? നല്ല പോലെ ദേഷ്യം വരുന്നുണ്ട് രാധികാമ്മയ്ക്ക്. എന്നിട്ട് വേഗം വരുണിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്, രണ്ട് മരുമക്കളാണ് ഇവിടുത്തെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. സാധാരണ കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ ശത്രുക്കളാണ് നമുക്ക് മക്കളായി പിറന്നു വരിക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, എനിക്ക് പകരം രണ്ട് മരുമക്കളെയാണ് നല്ല ശത്രുക്കളായ പകരമായിട്ട് കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗീതുവിനെ രേഖേനെയും നല്ല കണക്കിന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീതു ആണെങ്കിലും ഗോവിന്ദാണെങ്കിലും എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മുടെ, അതായത് ബോഡി കുഴിച്ചിട്ട സ്ഥലമുണ്ടല്ലോ, അതായത് പഴയ കെട്ടിടം, ആ ഭാഗത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഗീതുവിനാണെങ്കിൽ അജാസിൻ്റെ ആ ഒരു ഇൻഹേലർ കിട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ എടുത്തിട്ട് പറയുന്നുണ്ട്, ഇനി എന്തൊക്കെയോ നമ്മളെ അടുത്തുനിന്ന് മറച്ച് വെക്കുന്നുണ്ട് അജാസിക്ക, അത് ഉറപ്പാണ് ഗോവിന്ദേട്ട എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗീതു പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിലും ആ ഒരു ഇൻഹേലർ കാണുമ്പോൾ അന്തം വിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ അജാസ് കൊണ്ടുവന്ന് കുഴിച്ചിടണമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന ഓരോ കഥയും അതുപോലെ തന്നെ അടിപൊളിയായിരിക്കും ഓരോ എപ്പിസോഡും. ഭയങ്കര ത്രില്ലിങ്ങോട് കൂടി തന്നെ ആയിരിക്കും, ഒരുപാട് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഒരുപാട് ഉത്തരങ്ങൾ കിട്ടാനുണ്ട് അല്ലേ. നമ്മുടെ ആ ഗീതുവിൻ്റെ അച്ഛനായിട്ടുള്ള ഭദ്രൻ്റെ ഒരു വിവരം ഇനി കിട്ടിയിട്ടില്ല, ജീവനോടെ ഉണ്ടോ ഇല്ലയോ അതറിയാനുണ്ട്. പിന്നെ കിഷോറിനെ ആരാണ് ആ രണ്ട് ബുള്ളറ്റ് കൊണ്ട് ഷൂട്ട് ചെയ്തിട്ട് അവിടെ കൊണ്ട് കുഴിച്ചിട്ടത് അതറിയാനുണ്ട്. ഇനിയിപ്പോൾ അജാസ് ആയിരിക്കുമോ അതും അറിയില്ല. അജാസ് പറയുന്നു അജാസ് അല്ലെന്ന്. അപ്പോൾ ആ ഒരു ട്വിസ്റ്റ് അറിയാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് അല്ലേ. വളരെ ഇൻട്രസ്റ്റിങ്ങോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഓരോ എപ്പിസോഡുകൾ പോകുന്നത്. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. ഒരു എപ്പിസോഡ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കഥ വിട്ടുപോകും കേട്ടോ. അപ്പോൾ ഓരോ കഥകളും പെട്ടെന്ന് തന്നെ നിങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.